ഭഗവാൻ കൃഷ്ണൻ്റെയും ഭഗവാൻ മുരുകൻ്റെയും രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ച് ഇത് കേട്ടോളൂ. ശ്രീകൃഷ്ണനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ശ്രീകൃഷ്ണൻ സ്നേഹം, ബുദ്ധി, നയതന്ത്രം, കർമ്മം എന്നിവയുടെ പ്രതീകമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുണ്ടായിരുന്ന ദുഃഖദുരിതങ്ങൾ മാറി തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതാണ്. നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും നിങ്ങൾക്ക് നല്ല വാർത്തകൾ തേടിയെത്തുന്നത്. രാഷ്ട്രീയത്തിലും ബിസിനസ് രംഗത്തുമുള്ളവർ നിങ്ങളുടെ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾ മാറി നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. പ്രണയിക്കുന്നവർക്കും വിവാഹം തീരുമാനിച്ചവർക്കും അനുകൂലമായ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഭഗവാൻ ഇതിലൂടെ തരുന്ന സന്ദേശം, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്തോളൂ, ഫലം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന തടസ്സങ്ങൾ അപ്രതീക്ഷിതമായി നീങ്ങും എന്നുള്ളതാണ്. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായ സമയത്ത് പോലും കൃഷ്ണൻ അർജുനന് വഴികാട്ടിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൃഷ്ണൻ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ സ്ഥിരത നിങ്ങൾക്ക് കൈവരുന്നതാണ്. ജീവിതത്തിലെ വെല്ലുവിളികളെ നിങ്ങൾ പുഞ്ചിരിയോടെ നേരിടാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് കൈവരും. അതുപോലെ തന്നെ നിങ്ങൾ നേരിട്ടുള്ള യുദ്ധത്തേക്കാൾ ബുദ്ധിപരമായ നീക്കത്തിലൂടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആരൊക്കെ തന്നെ നിങ്ങളെ തളർത്താൻ നോക്കുന്നുവോ ആ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയും നിങ്ങളുടെ കീർത്തി വർദ്ധിക്കുകയും ചെയ്യും. തൊടുകുറി ശാസ്ത്രത്തിൽ ശ്രീകൃഷ്ണനെ തൊടുന്നത് ഭാഗ്യമായി കരുതപ്പെടുന്നു. കൃഷ്ണൻ എന്നത് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദൈവമായതിനാൽ ഈ ശുഭനിമിത്തം പൂർണ്ണ ഫലത്തിലെത്താൻ ഭക്തർക്ക് സാധാരണയായി ചെയ്യാറുള്ള വഴിപാടുകളെന്നത് പാൽപ്പായസം. ഈ പാൽപ്പായസം ജീവിതത്തിൽ മധുരവും സന്തോഷവും നിറയാൻ പാൽപ്പായസ നിവേദ്യം സമർപ്പിക്കാം. അതുപോലെ തന്നെ വെണ്ണ നിവേദ്യം തടസ്സങ്ങൾ നീങ്ങാനും മനസ്സിന് ശുദ്ധി ലഭിക്കാനും സാധിക്കുന്നതാണ്. തുളസിമാല നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ശ്രീകൃഷ്ണന് തുളസിമാല നൽകാം. അവൽ നിവേദ്യമാണ്. കുചേലനെ അനുഗ്രഹിച്ച പോലെ നിങ്ങളെയും ദാരിദ്ര്യം മാറി സാമ്പത്തിക അഭിവൃദ്ധിക്കും അവൽ നിവേദ്യം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം 108 തവണ ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും അതുപോലെ തന്നെ ആത്മവിശ്വാസവും നൽകുന്നതാണ്. പ്രധാനമായും ഇവിടെ പറയാനുള്ളത്, വഴിപാടുകൾ നമ്മൾ കേവലം ഒരു ചടങ്ങായി കാണാതെ പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ചെയ്യുക എന്നുള്ളതാണ്.
അടുത്ത ചിത്രം മുരുക ഭഗവാന്റെയാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവർ തൊടുകുറി ശാസ്ത്രത്തിൽ മുരുക ഭഗവാനെ തൊടുന്നത് അതിശക്തമായ നിമിത്തമാണ്. മുരുകൻ ദേവസേനാപതി അഥവാ വിജയത്തിന്റെ ദൈവമായതിനാൽ തോൽവികളിൽ നിന്ന് വിജയത്തിലേക്കുള്ള മാറ്റമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ തീർച്ചയായും നടക്കുന്നതാണ്. മുരുകനെ തൊടുന്നത് കാര്യസിദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നടക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായ പരിശ്രമം നടത്തേണ്ടതുണ്ട്. തടസ്സങ്ങൾ നീങ്ങി നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ ദുരിതങ്ങളും മാറി ലക്ഷ്യത്തിലേക്കെത്താൻ മുരുകൻ നിങ്ങളെ വഴിയൊരുക്കും. നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന അനാവശ്യമായിട്ടുള്ള ആശങ്കകളും ആത്മവിശ്വാസക്കുറവും നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നിങ്ങൾക്ക് ധൈര്യം ലഭിക്കുന്നതാണ്. നിങ്ങളെ അസൂയയോടെ നോക്കുന്നവരെ അല്ലെങ്കിൽ നിങ്ങളെ ദ്രോഹിക്കാൻ നോക്കുന്നവരെ ശത്രുക്കളുടെ സ്വാധീനം ഇവിടെ ഇല്ലാതാകുന്നതാണ്. അതുപോലെ തന്നെ കേസുകളും വഴക്കുകളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ്. വളരെ കാലമായി നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന രോഗങ്ങൾക്കും എല്ലാം തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. മുരുകൻ ഊർജ്ജസ്വലതയുടെ ദൈവമാണ്. വീട്, വസ്തു, ഭൂമി തുടങ്ങിയവ ആഗ്രഹിക്കുന്നവർക്കും അതിനൊക്കെയുള്ള തടസ്സങ്ങൾ മാറി സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ നിങ്ങളുടെ മത്സര പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടാൻ മുരുക ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും. ജോലിയിൽ തന്നെ അധികാരമുള്ള പദവി ലഭിക്കാനും സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സാധ്യത ഭഗവാൻ അനുഗ്രഹിച്ചു നൽകും. തടസ്സപ്പെട്ട് കിടക്കുന്ന വിവാഹം, മംഗളകാര്യങ്ങളൊക്കെ മുരുക ഭഗവാനെ തൊടുന്നത് വഴി തെളിക്കുന്നതാണ്. അതുപോലെ തന്നെ മുരുക ഭഗവാനെ തൊടുന്നതിന്റെ പ്രധാനമായും ഭഗവാൻ പറയുന്ന സന്ദേശം ഇതാണ്: പ്രയത്നിക്കുക, വിജയം നിങ്ങളുടേതാണ്. ഇനി വരുന്ന ചൊവ്വാഴ്ച ദിവസം അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുകയോ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുകയോ ചെയ്യുന്നത് ആഗ്രഹങ്ങൾ വേഗത്തിൽ നടക്കാൻ ഭഗവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് മനസ്സിൽ ഭക്തിയോടെയും ഏകാഗ്രതയോടെയും തൊടുമ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് കൃത്യമായ സൂചനകൾ നൽകുന്നതാണ്.